ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ന്യൂഡൽഹിയിൽ എത്തിയത് അന്താരാഷ്ട്ര നയതന്ത്ര ലോകത്ത് വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ പുടിൻ ഒരു സൗഹൃദ രാജ്യത്തേക്ക് നടത്തുന്ന ഈ സുപ്രധാന സന്ദർശനത്തിന് തന്ത്രപരവും രാഷ്ട്രീയപരവുമായി നിരവധി മാനങ്ങളുണ്ട്. റഷ്യയുമായി പതിറ്റാണ്ടുകളായി ഇന്ത്യ കാത്തുസൂക്ഷിക്കുന്ന ഊഷ്മളവും വിശ്വസ്തവുമായ ബന്ധത്തിന്റെ ആഴം ഒരിക്കൽ കൂടി ലോകത്തിന് മുന്നിൽ തെളിയിക്കുന്നതാണ് ഈ കൂടിക്കാഴ്ച. വ്യാഴാഴ്ച വൈകുന്നേരം ഡൽഹിയിലെ പാലം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെത്തിയ പുടിനെ സ്വീകരിക്കാൻ പ്രോട്ടോകോൾ പോലും മറികടന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടെത്തിയത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആത്മബന്ധം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നു. സൗഹൃദപരമായ ആലിംഗനത്തോടെയുള്ള ഈ സ്വീകരണം ഇരു നേതാക്കളും തമ്മിലുള്ള വ്യക്തിപരമായ അടുപ്പത്തെയും സൂചിപ്പിക്കുന്നു. യുക്രൈൻ അധിനിവേശത്തിന് ശേഷം പാശ്ചാത്യ രാജ്യങ്ങളുടെ കടുത്ത സമ്മർദ്ദം റഷ്യ നേരിടുന്ന ഈ ഘട്ടത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയുടെ തലസ്ഥാനത്ത് പുടിൻ എത്തുന്നത് ഒരു ശക്തമായ നയതന്ത്ര പ്രസ്താവന കൂടിയാണ്. പുടിന്റെ ഈ സന്ദർശനത്തിന്റെ കേന്ദ്ര ബിന്ദു പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അദ്ദേഹം നൽകിയ ഉന്നതമായ പ്രശംസയാണ്. നരേന്ദ്രമോദിയെ വിശ്വസിക്കാവുന്ന സുഹൃത്തെന്നും സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാത്ത നേതാവെന്നും വിശേഷിപ്പിച്ചത് ഇരു നേതാക്കളും തമ്മിലുള്ള പരസ്പര വിശ്വാസത്തെയാണ് ഉയർത്തിക്കാട്ടുന്നത്. മോദിയെ പോലൊരു നേതാവുള്ളത് ഇന്ത്യയുടെ ഭാഗ്യമാണ്, അദ്ദേഹം ഇന്ത്യക്കായാണ് ജീവിക്കുന്നത് എന്ന പുടിന്റെ വാക്കുകൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപരമായ ബന്ധത്തിന് വ്യക്തിപരമായ തലത്തിൽ മോദി നൽകുന്ന പ്രാധാന്യം എത്ര വലുതാണെന്നും അടിവരയിടുന്നു. റഷ്യൻ എണ്ണ ഇറക്കുമതിയുടെ കാര്യത്തിൽ ഇന്ത്യയുടെ നിലപാടിനെ പുടിൻ ആവർത്തിച്ച് പിന്തുണച്ചു. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇപ്പോഴും റഷ്യയിൽ നിന്ന് ആണവ ഇന്ധനം ഇറക്കുമതി ചെയ്യുന്നുണ്ടെന്ന വസ്തുത ചൂണ്ടിക്കാട്ടി എണ്ണ ഇറക്കുമതി ചെയ്യാനുള്ള ഇന്ത്യയുടെ പരമാധികാരത്തെ അദ്ദേഹം ന്യായീകരിച്ചു. പാശ്ചാത്യ ഉപരോധങ്ങളെ തൃണവൽക്കരിച്ച് റഷ്യയുമായുള്ള വ്യാപാര ബന്ധം ഇന്ത്യ തുടരുന്നതിന് ഈ പരസ്പര ധാരണ വലിയ പങ്കുവഹിക്കുന്നു. പുടിന്റെ രണ്ട് ദിവസത്തെ സന്ദർശനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് വെള്ളിയാഴ്ച. രാവിലെ രാഷ്ട്രപതി ഭവനിൽ രാഷ്ട്രപതിയുമായി കൂടിക്കാഴ്ച നടത്തിയതോടെയാണ് ഔദ്യോഗിക പരിപാടികൾ ആരംഭിച്ചത്. തുടർന്ന് രാജ്ഘട്ടിൽ മഹാത്മാഗാന്ധിക്ക് ആദരാഞ്ജലി അർപ്പിച്ച ശേഷം ഉച്ചയോടെ ഹൈദരാബാദ് ഹൗസിലേക്ക് പോകും. ഇവിടെ വെച്ചാണ് ഉഭയകക്ഷി ചർച്ചകൾ നടക്കുന്നത്. Russian central bank governor Elvira Nabiullina ഉൾപ്പെടെയുള്ള ഒൻപത് ക്യാബിനറ്റ് മന്ത്രിമാർ പുടിനൊപ്പം ചർച്ചയിൽ പങ്കാളികളാകുന്നത് ഇരു രാജ്യങ്ങളും സാമ്പത്തിക വ്യാപാര ബന്ധങ്ങൾക്ക് നൽകുന്ന പ്രാധാന്യം വ്യക്തമാക്കുന്നു. ഇന്ത്യ റഷ്യ ബന്ധത്തിന്റെ ഏറ്റവും വലിയ നെടുംതൂൺ പ്രതിരോധ സഹകരണമാണ്. ഇന്ത്യയുടെ സൈനിക ഉപകരണങ്ങളുടെ വലിയൊരു ഭാഗം റഷ്യൻ നിർമ്മിതമാണ്. നിലവിലെ സന്ദർശനത്തിൽ പ്രതിരോധ സംബന്ധമായ നിരവധി നിർണായക കരാറുകളിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റഷ്യയിൽ നിന്നുള്ള പുതിയ ആയുധ ഇറക്കുമതി, നിലവിലുള്ള പ്രതിരോധ ഉപകരണങ്ങളുടെ സ്പെയർ പാർട്സ് വിതരണം, സംയുക്ത സൈനിക അഭ്യാസങ്ങൾ, സാങ്കേതികവിദ്യ കൈമാറ്റം എന്നിവയെല്ലാം ചർച്ചാ വിഷയമാകും. S four hundred Triumph air defence system ഉൾപ്പെടെയുള്ള സുപ്രധാന കരാറുകൾ നടപ്പിലാക്കുന്നതിലെ പുരോഗതിയും വിലയിരുത്തും. വ്യാപാര ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള പുതിയ രൂപരേഖകൾ ഈ ഉച്ചകോടിയിൽ പ്രഖ്യാപിക്കാനാണ് സാധ്യത. റഷ്യ ഇന്ത്യ സാമ്പത്തിക സഹകരണത്തിനായുള്ള രണ്ടായിരത്തി മുപ്പതിലെ രൂപരേഖ ഇതിൽ പ്രധാനമാണ്. യുക്രൈൻ യുദ്ധം കാരണം പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യയുടെ സാമ്പത്തിക ഇടപാടുകൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയ പശ്ചാത്തലത്തിൽ രൂപ റൂബിൾ സംവിധാനം പോലുള്ള ബദൽ പേയ്മെന്റ് സംവിധാനങ്ങൾ കൂടുതൽ വിപുലീകരിക്കുന്നത് ഇരു രാജ്യങ്ങൾക്കും നിർണായകമാണ്. അടിസ്ഥാന സൗകര്യ വികസനം, ഊർജം, വളം, ഫാർമസ്യൂട്ടിക്കൽസ് തുടങ്ങിയ മേഖലകളിൽ കൂടുതൽ സഹകരണം പ്രതീക്ഷിക്കുന്നു. പുടിന്റെ സന്ദർശനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷങ്ങളിലൊന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ എന്നിവർ മാത്രം പങ്കെടുക്കുന്ന സ്വകാര്യ യോഗമായിരിക്കും. പ്രതിനിധി സംഘങ്ങളെ ഒഴിവാക്കിയുള്ള ഈ കൂടിക്കാഴ്ച റഷ്യ യുക്രൈൻ യുദ്ധം, അഫ്ഗാനിസ്ഥാനിലെ സ്ഥിതിഗതികൾ, ഇന്തോ പസഫിക് മേഖലയിലെ ചലനങ്ങൾ തുടങ്ങിയ ആഗോള രാഷ്ട്രീയത്തിലെ ഏറ്റവും സെൻസിറ്റീവായ വിഷയങ്ങൾ തുറന്ന് ചർച്ച ചെയ്യാൻ അവസരം നൽകും. ബഹിരാകാശം, ആണവോർജം എന്നീ മേഖലകളിലെ സഹകരണം ഇന്ത്യ റഷ്യ ബന്ധത്തിന്റെ മറ്റൊരു പ്രധാന ഘടകമാണ്. ലിക്വിഡ് റോക്കറ്റ് എഞ്ചിൻ നിർമ്മാണത്തെക്കുറിച്ചുള്ള ഒരു മെമ്മോറാണ്ടം ഒപ്പുവെക്കുന്നത് ബഹിരാകാശ സാങ്കേതികവിദ്യ രംഗത്തെ ഇന്ത്യയുടെ സ്വയം പര്യാപ്തതയ്ക്ക് വലിയ മുതൽക്കൂട്ടാകും. കൂടാതെ ആണവോർജ നിലയങ്ങളുടെ നിർമ്മാണം, സൈബർ സുരക്ഷ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തുടങ്ങിയ ഉയർന്ന സാങ്കേതിക മേഖലകളിലെ സഹകരണവും ചർച്ചകളിൽ ഇടം പിടിച്ചേക്കും. ഇന്ത്യൻ സ്വാതന്ത്ര്യാനന്തരം അന്നത്തെ സോവിയറ്റ് യൂണിയനുമായി ഇന്ത്യ സ്ഥാപിച്ച ബന്ധത്തിന് രാഷ്ട്രീയപരമായ സൗകര്യങ്ങൾക്കപ്പുറം ഒരു തന്ത്രപരമായ ലക്ഷ്യമുണ്ടായിരുന്നു. ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നിട്ടും പാശ്ചാത്യ ശക്തികളിൽ നിന്നുള്ള സമ്മർദ്ദങ്ങൾ നേരിടാൻ ഇന്ത്യക്കൊരു വിശ്വസ്ത പങ്കാളിയെ ആവശ്യമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്തോ സോവിയറ്റ് സമാധാന സൗഹൃദ സഹകരണ ഉടമ്പടി ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധസമയത്ത് ഇന്ത്യക്ക് നിർണായകമായ പിന്തുണ നൽകി. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷവും റഷ്യയുമായുള്ള ബന്ധം ഇന്ത്യ തുടർന്നു. പ്രതിരോധ ആവശ്യങ്ങൾ, സാമ്പത്തിക സഹായം, സാങ്കേതികവിദ്യ കൈമാറ്റം എന്നിവയിലെല്ലാം റഷ്യ ഒരു വിശ്വസ്ത പങ്കാളിയായി നിലകൊണ്ടു. ഇന്ത്യയുടെ പ്രതിരോധ ആവശ്യകതകൾ നിറവേറ്റുന്നതിൽ റഷ്യൻ സംഭാവനകൾ നിസ്തുലമാണ്. റഷ്യയുടെ ഈ വിശ്വസ്തതയും സ്ഥിരതയുമാണ് അമേരിക്ക പോലുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ ഇന്ത്യക്ക് മികച്ച ആയുധങ്ങൾ വാഗ്ദാനം ചെയ്യുമ്പോഴും റഷ്യൻ ബന്ധം നിലനിർത്താൻ ഇന്ത്യയെ പ്രേരിപ്പിക്കുന്നത്. പുടിന്റെ ഈ ഡൽഹി സന്ദർശനം ആഗോള രാഷ്ട്രീയ സാഹചര്യത്തിൽ വലിയ പ്രസക്തിയുള്ള ഒന്നാണ്. യുക്രൈൻ യുദ്ധത്തെ ചൊല്ലി പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യയെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ റഷ്യയ്ക്ക് ഒരു പ്രധാന സുഹൃത്തെന്ന നിലയിൽ ഇന്ത്യയുടെ പിന്തുണ അത്യന്താപേക്ഷിതമാണ്. മറുവശത്ത് ചൈനയുമായുള്ള വർദ്ധിച്ചു വരുന്ന അടുപ്പവും ചൈനയുടെ അതിർത്തിയിലെ കടന്നുകയറ്റ ശ്രമങ്ങളും കാരണം റഷ്യയും ചൈനയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ശക്തമാകുമ്പോൾ ഇന്ത്യയുമായുള്ള തന്ത്രപരമായ സൗഹൃദം നിലനിർത്തേണ്ടത് റഷ്യയ്ക്കും അത്യാവശ്യമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം റഷ്യയുമായുള്ള ബന്ധം നിലനിർത്തുന്നത് സ്വന്തം താല്പര്യങ്ങൾക്ക് അനുസൃതമാണ്. റഷ്യൻ എണ്ണയുടെ കുറഞ്ഞ വില, പ്രതിരോധ രംഗത്തെ വിശ്വസ്തത, ചൈനയെ പ്രതിരോധിക്കുന്നതിലെ റഷ്യൻ സ്വാധീനം എന്നിവയെല്ലാം ഇന്ത്യക്ക് തന്ത്രപരമായ നേട്ടങ്ങളാണ്. പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള ക്വാഡ് പോലുള്ള കൂട്ടായ്മകളും ഇന്ത്യ ബന്ധം ശക്തിപ്പെടുത്തുമ്പോഴും ബഹുമുഖ വിദേശ നയം പിന്തുടരുന്നതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമായി ഇന്ത്യ റഷ്യ ബന്ധം നിലനിൽക്കുന്നു. പുടിന്റെ വാക്കുകൾ സൂചിപ്പിച്ചതുപോലെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ ദേശീയ താൽപര്യങ്ങൾക്ക് മുൻഗണന നൽകിക്കൊണ്ട് സ്വന്തമായ നയങ്ങൾ രൂപീകരിക്കുന്നതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വഹിക്കുന്ന പങ്ക് ഈ ബന്ധത്തിന് കൂടുതൽ കരുത്ത് നൽകുന്നു. വെള്ളിയാഴ്ച വൈകുന്നേരം പുടിൻ മോസ്കോയിലേക്ക് മടങ്ങുമ്പോൾ ഈ സന്ദർശനം തന്ത്രപരമായ ബന്ധങ്ങളിൽ പുതിയ ഊർജം നൽകുകയും ആഗോളതലത്തിൽ ഇന്ത്യയുടെ നയതന്ത്ര സ്വാധീനം വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്നതിലും സംശയമില്ല. നിർണായകമായ ചർച്ചകളും പ്രധാന പ്രഖ്യാപനങ്ങളുമാണ് ഈ കൂടിക്കാഴ്ചയിൽ നിന്നും ലോകം പ്രതീക്ഷിക്കുന്നത്.